അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ഏകാന്തതയിലെ കാമുകൻ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുകയാണ്. നമ്മുടെ അർജുൻ ഒട്ടും സന്തോഷവാനല്ലാതെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം 2 ദിവസമായിട്ട് ശ്രീതു അധികം മിണ്ടുന്നില്ല. ഇവരുടെ ഇടയിൽ എന്ത് പ്രശ്നം സംഭവിച്ചതെന്ന് നമുക്ക് ഇതുവരെ ലൈവിലാണൊന്നും കാണിച്ചിട്ടില്ല. ശ്രീതു ഇപ്പം അങ്ങനെ അധികം മിണ്ടാറൊന്നും പോകാറില്ല. ഒരു പക്ഷേ ചിലപ്പോൾ നമ്മുടെ അർജുൻ സത്യങ്ങളെല്ലാം ശ്രീതുവിനോട് തുറന്നു പറഞ്ഞത് കൊണ്ടായിരിക്കാം, ഇനി എന്നെ ഒറ്റയ്ക്കാക്കരുത്, നീ എന്റെ കൂടെ ഉണ്ടാകണം, എപ്പോഴും എല്ലാ കാര്യങ്ങളും നമുക്ക് ഷെയർ ചെയ്ത് സംസാരിക്കാം. അവന്റെ റൂട്ട് ചിലപ്പോൾ പോകുന്നത് ഒരു പക്ഷേ പ്രേമത്തിലേക്കാകാമെന്ന് സാധ്യത കൊണ്ടായിരിക്കാം. നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ചെയ്യേണ്ടെന്ന് കരുതിയിട്ടായിരിക്കാം ശ്രീതു അങ്ങനെയൊക്കെ ചെയ്തതെന്ന് നമുക്ക് വിചാരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ശ്രീതുവിന് ഇഷ്ടമല്ലാത്തത് കൊണ്ടായിരിക്കാം. ബിഗ് ബോസ് വീട്ടിൽ സിജോ ഒരാളോട് പ്രണയം തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്ന റൂമറുകളൊക്കെ നമ്മൾ ബിഗ് ബോസ് വീട്ടിൽ കേട്ടതാണ്. ഇനിയിപ്പോൾ ശ്രീതുവിനോടാണ് പറഞ്ഞതെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ സിജോ വരണം എന്ന് ഇടയ്ക്കിടയ്ക്ക് ശ്രീതു പറയാറുണ്ട്. ഇന്ന് രാവിലെ ലൈവിൽ അത് പറഞ്ഞിട്ടുണ്ട് ശ്രീതു. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. വിഷുദിനത്തിലാണ് നമ്മുടെ സിജോവിന്റെ റീ എൻട്രി. സിജോ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ അർജുനൊക്കെ ആക്റ്റീവ് ആവും. കാരണം അർജുന്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് സിജോ.